കേരള വ്യാപാര വ്യവസായി സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് കമ്മിറ്റിയുടെ വാർഷിക പൊതുയോഗം പശുമല സ്ത്രീ ശാക്തീകരണ നിലയത്തിൽ വെച്ച് നടന്നു. ജില്ലാ പ്രസിഡന്റ് ഷാജൻ കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജിസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
കേരള വ്യാപാര വ്യവസായി സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് വാർഷിക പൊതുയോഗമാണ് പശുമല സ്ത്രീ ശാക്തീകരണ നിലയത്തിൽ വെച്ച് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് സി ജയകുമാർ അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് സുനിൽ ജോസഫ് സ്വാഗതം ആശംസിച്ച ചടങ്ങ് ഇടുക്കി ജില്ലാ സെക്രട്ടറി ഷാജൻ കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ കൂടുതലായ വ്യാപാരികളെ സംഘടനയിലേക്ക് കൊണ്ടുവരാനുള്ള പ്രയത്നം നടത്തണമെന്നും അദ്ദേഹം ഉദ്ഘാടന യോഗത്തിൽ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു ഒരു പൊതുയോഗവും പൊതുസമ്മേളനവും വിളിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മുടെ സംഘടനയിൽ സംഘടനയുടെ സംഘടനയുടേതായ ചില സംസ്ഥാന കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും ചില തീരുമാനങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇതിന്റെ ഭാരവാഹികളായിട്ട് വരേണ്ടവരെ, ഇതിന്റെ ആ, നേതാക്കന്മാരായിട്ട് വരേണ്ടവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചില വ്യവസ്ഥകൾ വ്യവസ്ഥകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് പാലിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ നമുക്ക് വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ ഭരണസമിതി അംഗങ്ങളെ നമുക്ക് ആ, തെരഞ്ഞെടുക്കണം. അത്
പൊതുസമ്മേളനത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് C P I M Peermade area secretary S Sabu, Kerala വ്യാപാര വ്യവസായി സമിതി ജില്ലാ ഭാരവാഹികളായ മജീഷ് Jacob, Dhaneesh Kumar, Ansari, Albin Joseph, area president Varikkad Naushad, area secretary doctor Prajin Babu, A K G Murugan എന്നിവർ സംസാരിച്ചു. തുടർന്ന് യൂണിറ്റ് സെക്രട്ടറി എൻ നവാസ് റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. ഇതോടൊപ്പം സംഘടനയിലെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കുകയും പുതുതായി സംഘടനയിലേക്ക് എത്തിയ അംഗങ്ങൾക്കായുള്ള അംഗത്വ വിതരണവും ചെയ്തു. തുടർന്ന് സംഘടനയെ നയിക്കുന്നതിന് വേണ്ടി അടുത്ത മൂന്ന് വർഷത്തേക്ക് സി ജയകുമാർ പ്രസിഡന്റായും വിൻസെന്റ് സെക്രട്ടറിയായും കണ്ണൻ ട്രഷററായുമുള്ള പതിനഞ്ചംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. നിരവധിയായ സംഘടനാ ഭാരവാഹികളാണ് പരിപാടിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.